ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, അങ്ങനെ അരീക്കോട്ട് നിന്ന് നമ്മൾ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എപ്പോഴും എനിക്ക് തെറ്റ് പറ്റലുണ്ട്, കോഴിക്കോട് മലപ്പുറം, കോഴിക്കോട് മലപ്പുറം. അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ കോഴിക്കോടാണ്.
ഞാൻ പറയണ്ട.
കാരണം ഓമശ്ശേരി പറഞ്ഞാൽ കോഴിക്കോടാണ് അല്ലേ, കോഴിക്കോട് ജില്ലയാണ്.
കോഴിക്കോട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുന്നൊക്കെ ഇവിടുന്നൊക്കെ കോള് വരുന്നെന്ന് ഒരു പൊടുത്തല്ല. കാരണം ഇൻ്റർവ്യൂ കണ്ട് മതി മറന്ന് ചിരിച്ച് അട്ടഹസിച്ച് അല്ലേ, കുറച്ച് ബാഡും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു പ്രാങ്കിൻ്റെ. എന്തായാലും ഇൻ്റർവ്യൂ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇൻ്റർവ്യൂകളൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. നമ്മൾ വെറൈറ്റി മീഡിയ ആണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത് അല്ലേ. അതിലുപരി വേറൊരു സംഭവം പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മ ഇവിടെ അല്ല കേട്ടോ, ഉമ്മ സോഫി അവിടെ ഉണ്ട്. ഉമ്മയും സാനയും മരിച്ച വീട്ടിലോട്ട് പോരക്കാണ്. അവർ കുറച്ച് കഴിയുമ്പോഴേക്ക് വരും. ഉമ്മ ഉമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഉമ്മാൻ്റെ ആ തഗ് കിട്ടണമെങ്കിൽ അടുത്ത ഇൻ്റർവ്യൂ ഉമ്മയുടെ തഗ്ഗാണ് ഗൈസ് വരാൻ വേണ്ടി പോകുന്നത്. കാരണം ഇൻ്റർവ്യൂ അത്രത്തോളം ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. കാരണം അല്ലേ, കാരണം ഒരു നിമിഷം പോലും ആർക്കും എന്താക്കുക ചിരിക്കാതിരിക്കാൻ പറ്റില്ല. ഇന്ന് അപ്പോൾ അതിലും ഗംഭീര ഇൻ്റർവ്യൂ നടക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നിങ്ങൾ ചിരിപ്പിച്ച് കൊല്ലും. ഉമ്മാക്ക് എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എന്താവും റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ പിന്നെ സിനു എന്താണ് ഇങ്ങോട്ട് വന്നതെന്നുള്ളതല്ലേ, സിനുവിനെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങുണ്ടോ, അങ്ങനെയൊക്കെ കുറേ കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങായിട്ടൊന്നും നമ്മൾ നടത്തുന്നില്ല. കാരണം അത് ഏഴാം മാസത്തിൽ ഒക്കെയാണ് ആ ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ. അതൊന്നും
അമ്മേനും പറ്റുന്നൊക്കെ പറയുന്നുണ്ട്. നമ്മള് അങ്ങനെ വലിയ പരിപാടിയായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെ വലിയൊരു പരിപാടിയായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത് മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും ഒരേ ഡ്രസ് കോഡിലാണ്. അപ്പോൾ ഈ ഡ്രസ് കോഡിൽ ഒരാൾ മിസ്സിങ് ആണ്. ആരാ?
ചക്കര.
ചക്കര മിസ്സിങ് ആണ് ഗൈസ്, സന എന്ന് പറയുന്നത്.
സനാന്നറിയണേ.
അപ്പോൾ ചക്കര ഇവരൊക്കെ ഒരേ കല്യാണത്തലേന്ന് ഉണ്ടാവും ഒരുമിച്ച് കിട്ടിയ ഡ്രസ്സാണ്. അപ്പോൾ എന്തായാലും ഇൻ്റർവ്യൂവിൽ ഇവർ ഒരുമിച്ച് ഇതാണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കൂട്ടിക്കൊണ്ടുള്ള ചടങ്ങായിട്ടൊന്നും ഞാൻ ഗംഭീരമായിട്ട് നടക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് അറിയാവുന്ന ആ ടൈമിൽ ഏഴാം മാസം ടൈമിലൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലാണ്, പണിയായിട്ട് ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ ഏഴാം മാസം കഴിഞ്ഞ് ഇതാ ഒമ്പതാം എട്ടാം മാസം കഴിഞ്ഞ് ഒമ്പതാം മാസത്തിലേക്ക് കിടക്കുകയാണ്. ഇൻഷാ അള്ളാ പതിനഞ്ചാം തീയതി എന്താണ് സിനുവിനെ കൊണ്ടുപോവുകയാണ്. പരിപാടിയോ കാര്യങ്ങളോ പ്രോഗ്രാമോ ഒന്നുമില്ല. പിന്നെ പതിനഞ്ചാം തീയതി വേറൊരു സർപ്രൈസും കൂടിയുണ്ട്. ആരാ വരുന്നത്?
അളിയൻ ആൻഡ്
ആദ്യത്തെ കന്നിക്കാലുവെപ്പ് വരുന്നുണ്ട്. അതായത് കൊല്ലത്തുനിന്ന് ഇത്രയും ദിവസം ഉമ്മാനെ വിട്ടു നിന്ന ചക്കര വീട്ടിലോട്ട് വരാൻ വേണ്ടി പോവുകയാണ്. കൂടെ അളിയനും വരുന്നുണ്ട്. അവർ വിരുന്ന് നമ്മൾ ജസ്റ്റ് ഒരു വിരുന്നുണ്ട്. ഉമ്മാക്കും ഉപ്പാക്കും വരാൻ പറ്റുമോ എന്നല്ല നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റൽ കേസ് എന്തൊക്കെ ഉണ്ടായിരുന്നു അവർ പറഞ്ഞായിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ ഭേദമാണെങ്കിലും ഓലും വരും അല്ലേ. അപ്പം എന്തായാലും പതിനാലാം തീയതി ചക്കരയും നിജാസും ലാൻഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ സ്വന്തം വീട്ടിലോട്ട് വരുന്ന യാത്രയാണ്. ഇൻഷാ അള്ളാ ഗംഭീരമാക്കണം. കൂട്ടത്തിൽ സിനുവിൻ്റെ വീട്ടുകാരും വരുന്നുണ്ട്, കുറച്ച് പേര് വരുന്നുണ്ട് സിനുവിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എല്ലാം പാടായിട്ടൊരു ചുരുങ്ങിയൊരു പരിപാടി. കാരണം ഇപ്പോൾ ഒക്കെ ഗംഭീര പരിപാടികളൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി നമ്മളിങ്ങനെ പരിപാടികൾ എന്താക്കണില്ല, കാരണം പടച്ചോനെ മറന്നൊന്നും ചെയ്യുന്നില്ല.
നിക്കുന്നില്ല.
കാരണം കല്യാണം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു, തലേ ദിവസത്തെ പരിപാടി കഴിഞ്ഞു, പന്തൽ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് വേണമെങ്കിൽ പന്തലിട്ടൊക്കെ ചെയ്യാം. പക്ഷെ എന്തായാലും ഇൻഷാ അള്ളാ ഉള്ളത് നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട്. ബാക്കി നമുക്ക് എന്തായാലും ഉമ്മ വന്നിട്ട് കാണാം. ജസ്റ്റ് നമ്മൾ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പറഞ്ഞു.
നിങ്ങളെ കുറ്റം പറയണേ, ക- കല്യാണ തലേന്നിട്ട വെള്ള തുണി ഫുൾ അച്ചാറ്, അല്ലാതെ ഫുൾ മണ്ണ്.
എന്ത് കല്യാണം തലേന്ന് ഇട്ട വെള്ളത്തുണി അച്ചാറ് എന്ന്.
ആ
അപ്പൊ ഗൈസ്, ഇവർക്ക് സുഖമാണ്. പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ആൾക്കാരെ സൽക്കരിക്കലും മെഹന്തി കാണിച്ചു കൊടുക്കലും. വീട്ടിലെ ആണുങ്ങൾ എന്താ ചെയ്യുക അറിയോ? അച്ചാർ കൊണ്ട് മണ്ടലും പാത്രം കൊണ്ട് ഇതാവലും തലയിൽ ഗ്യാസും കുറ്റി ഏറ്റലുമാണ് ഉണ്ടാവല്. അപ്പോൾ പിന്നെ അച്ചാറും ഇതൊക്കെ ആവും. പിന്നെ എന്നിട്ട് അതും കഴിഞ്ഞ് ഇവർ പറയാണ് നിങ്ങൾക്കൊരു വൃത്തിയില്ല, നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കണില്ല, നിങ്ങൾ അതാക്കി ഇതാക്കി ഞങ്ങൾക്ക് തിരുമ്പാനാക്കി എന്ന് പറയും. സത്യത്തിൽ ഇവരാരെങ്കിലും അച്ചാർ കൊണ്ടുവരാനോ ഇവരാരെങ്കിലും ഗ്യാസും കുറ്റി ഏറ്റാനോ ഒന്നും ആ നേരത്തെ നിൽക്കൂല.
ആ പറ.
അത് ഏറ്റുമ്പോൾ എന്തായാലും ആവും. ഇത് ആണുങ്ങൾ ഇങ്ങനെ തന്നെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പെണ്ണുങ്ങൾ എന്താ ആ വരി ഇവിടെ ഇരിക്കുക, ഇതൊക്കെ എൻ്റെ മൈലാഞ്ചി വെക്കാം, ഇതൊക്കെ എൻ്റെ മാല വെക്കാം, എൻ്റെ ഡ്രസ്സ് രസമുണ്ടോ, ഞങ്ങളിവിടെ അച്ചാറ് വേണോ, വെള്ളം വേണോ, എന്താ വേണ്ടി, ആ വറക് വേണോ, ഇതാ.
നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മാറ്റിക്കൂടെ?
അപ്പോൾ എന്തായാലും എന്താ ഉണ്ടാവുക, ഇതൊക്കെയാണ്. ഏയ് നല്ല ചൂടാട്ടോ, വേർക്കുണ്ട്. ചൂടുണ്ടോ അനക്ക്? അണക്കിപ്പോൾ എത്ര മാസമായി?
എനിക്ക് എട്ട്.
എട്ട്. അണക്കോ?
എനിക്ക്
ഏ
എനിക്ക് ഇത് ഡ്യൂപ്ലിക്കേറ്റ്, അത് കുറച്ച്.
അണക്ക് ഏഴ്. ഇതിപ്പോൾ അത് എട്ടാം മാസം ആയതും ഏഴാം മാസം ആയതും ഇപ്പം ഏതാ തിരിച്ചറിയാ? പിന്നെ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ രണ്ടാളിങ്ങനെ നോക്കുക, അനക്ക് ഏഴ് എനിക്ക് എട്ട് എന്ന് പറഞ്ഞിട്ട് ഇനി കമന്റ് വരും സോഫി സോഫി പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കും.
അല്ല, നിങ്ങൾ രണ്ടാമത് ശ്രദ്ധിച്ചോക്കോ മക്കളെ, ഞാൻ പ്രഗ്നന്റ് ഒന്നല്ലത്, എന്റെ തൊപ്പയാണ്.
കൊറേ കമന്റ് കണ്ടിരുന്നു അങ്ങനെ.
ഇത് തൊപ്പയാണ് മക്കളെ, എപ്പോഴാ പറയട്ടാ, ഇത് ഒറിജിനൽ.
ഏ കുറേ കമന്റ്സ് കണ്ടിരുന്നു.
ഇത്
അപ്പൊ ചോദിച്ചതിനുള്ള ഉത്തരാണല്ലേ, പ്രഗ്നന്റ് ഒന്നല്ല
അത് ഡ്രസ്സ് ഇടുമ്പോ അങ്ങനെ വരുന്നതാണ്. ഇപ്പൊ ഈ ഡ്രസ്സിന്റെ ഇത് നടുവില വരുന്നത്.
വരുന്നതാണല്ലേ. ഞാൻ ഇവിടെ വീഡിയോ എടുത്താന്ന് പറയാം, ഇവിടെ നല്ല വെളിച്ചുണ്ട് രണ്ടാളെ മുഖത്തും.
രണ്ട് ഓപ്ഷൻ കഴിഞ്ഞാലേ ആ
ഗൈസ്, അപ്പൊ ചക്കരയുടെ അഭാവത്തില് ഉമ്മ സനാനയാണ് ഇപ്പൊ എല്ലായിടത്തും കൊണ്ടുപോണ്. അപ്പൊ എന്തായാലും ഉമ്മാനെ കൂട്ടിക്കൊണ്ടോ ഇന്റർവ്യൂവിന്. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്റർവ്യൂ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയി. ഇവര് ഞങ്ങൾ ഞങ്ങളങ്ങനെ തോർത്തുമുണ്ട് പിഴിയണ മാതിരി ഇങ്ങോട്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്തായാലും ബെസ്റ്റ് അവതാരിക ഒരുപാട് ഇഷ്ടമായി. കാരണം അവതാരികനല്ല കേട്ടോ, അവതാരികനല്ല അവതരിച്ചത്, അവതാരികനല്ല ഇഷ്ടമായത്, നമ്മൾ അവതരിച്ച് നല്ല അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആദ്യം കുറേ ചിരിപ്പിച്ചു, പിന്നെ കുറേ കരയിപ്പിച്ചു.
അവതരണ ശൈലി.
ഉമ്മാടെ വെറൈ ചിരിക്കാൻ ഇനി എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. കാരണം അമ്മാതിരി സാധനം എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അയ്യോ സത്യം.
എങ്ങനെയുണ്ട്?
ഉമ്മാന്ന് വെച്ചാലേ ഇതിപ്പോ എവിടെ നിൽക്കണ്ട, എവിടെയാണോ?
ആ അല്ല, എവിടെ നോക്കിക്കോ, അങ്ങനെയൊന്നുമില്ല.
ആ ഉമ്മാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉമ്മ വേറെ ലെവലാ. കൊറേ സാധനം ഉണ്ട്. എന്തായാലും ഇത് ഇന്റർവ്യൂ ഇറങ്ങിയതിന് ശേഷം ഉമ്മ ഒന്നും കൂടി എയറിൽ പോകും. ഉമ്മ സീരിയസ് ആയിട്ട് പറയണായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് ചിരി വരും. അതാ ശരിക്കും സംഭവിച്ചത്. ഉമ്മ അടിപൊളി.
എന്തായാലും
ഞാൻ ആക്ച്വലി ഉമ്മയുടെ ഭയങ്കര ഫാന്.
ഫാനായില്ലേ?
ആ
അപ്പൊ എന്തായാലും സോഫി എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ?
അടിപൊളിയായിരുന്നു.
അടിപൊളി. ഉമ്മ എങ്ങനെയുണ്ടായിരുന്നു? ഓ, എന്താ അനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ വേണ്ട മക്കളെ.
അനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എന്തായാലും അപ്പോൾ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയി. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ പറ്റി, കുറേ പഴയ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി, കുറേ പുതിയ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി, കുറേ കോമഡികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു മൊത്തത്തിൽ ഒരു ഫുൾ കംപ്ലീറ്റ്ലി ഇന്റർവ്യൂ ആണെന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ മൊത്തത്തിലുള്ള നമ്മുടെ ഒരു ലൈഫ് ജേണി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം അവതരിച്ച ആളാണെങ്കിലും പിന്നെ നമ്മളെ ക്യാമറാമാൻ എന്താ പേരെന്തുവാ? അഖിൽ. ആ, അഖിലിന് ക്യാമറ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. ക്യാമറ എടുക്കാൻ മാത്രമേ നിൽക്കാൻ താല്പര്യമുള്ളൂ, എടുക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. എന്തായാലും ഗൈസ് ഒരുപാട് സന്തോഷം. ഇൻഷാ അള്ളാ ഞാൻ ഇത് വരുന്ന ദിവസം നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടി ഇതിന്റെ കമ്മ്യൂണിറ്റി ഞാൻ എന്തായാലും ലിങ്ക് ഇട്ടുതരാം. മാക്സിമം കണ്ടോളി. എന്ന് ഇറങ്ങുന്ന വല്ല ഐഡിയ ഉണ്ടോ?
രണ്ടു അല്ല, ഇന്ന് ഇന്നോ നാളെയായിട്ട് ഇറങ്ങും.
ആ പെട്ടെന്ന് ഇറങ്ങണോ? കാരണം പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ കാരണം ആളുകൾ നമ്മൾ ത്വര വരുത്തുന്നുണ്ട്. ഇതെന്തായാലും ഏഹ്, ഒരു ഓൾറെഡി ഉമ്മ എയറിലാണ്, അതിനേക്കാളും വലിയ എയറിൽ കയറാൻ വേണ്ടി പോവാണ് ഇന്ന് ഗൈസ്. അത് കാരണം ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
ബെസ്റ്റ് ഗിഫ്റ്റ് എന്താന്നൊരു ചോദ്യം ഉണ്ട്, അതിപ്പോ പറയണില്ല.
ഓ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഞാൻ ചോദിച്ചു ഈ ആൾക്ക്.
ഹൈലൈറ്റ് ഇപ്പൊ പറയില്ല, അപ്പൊ അപ്പൊ കാണൂല.
ആ ശരിയല്ലേ,
ആ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞില്ലേ സസ്പെൻസ്.
അത് സസ്പെൻസ്.
ഒക്കെ ഗൈസ്. അപ്പൊ എന്തായാലും ഇന്റർവ്യൂ ഒക്കെ മാഷാ അല്ലാ അടിപൊളിയായി. ഒരുപാട് സന്തോഷം. കൊച്ചിയിൽ നിന്ന് ഇതുവരെ വന്ന് ഏതാണ് variety Variety media ഒരുപാട് സെലിബ്രിറ്റികളെ ഇന്റർവ്യൂ ചെയ്ത ചാനലാണ്.
Variety media.
ഒരുപാട് സന്തോഷം. ഓരോരുത്തരും നമ്മളിങ്ങനെ ചൂസ് ചെയ്യുമ്പോൾ അതിലേറെ സന്തോഷം. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. വരുന്ന ദിവസം ഞാൻ കമ്മ്യൂണിറ്റിയെ കാണുക, സപ്പോർട്ട് ചെയ്യുക പരമാവധി.
വരി അച്ഛൻ പെരയില്
ഉമ്മാടെ തഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉമ്മാടതൊക്കെ ഒരു രക്ഷയില്ല. ഇപ്പൊ തന്നെ ഞാൻ ചുമ്മാ ചോദിച്ചത് അതിൽ കൂടി ആള് പോകുന്നുണ്ടാ പറയാം. ഇവിടെ മനുഷ്യന്മാരൊക്കെ ഉണ്ട്. ഉമ്മാടതൊക്കെ ഒരു രക്ഷയില്ലട്ടാ.
രക്ഷയില്ല അല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ തഗ് പറയാൻ വയ്ക്കണേ?
തഗു പറഞ്ഞ എന്താ? തഗു എന്ന് പറഞ്ഞ എന്താ?
കോമഡി.
ഇനി ധ്യാൻ ശ്രീനിവാസന്റെ മാറി.
ഓ,
ഏ അറിയോ? ആ കൊണ്ടയോ തഗ്ഗുമ്മയോ?
ആ, ഇനി തഗ്
പടച്ചോനെ, ഇനി തലയോട് മുണ്ടിട്ട് നടക്കേണ്ടി വരും.
തഗ്ഗുമ്മാന്നൊക്കെ
മാസ്ക് ഇട്ട് നന്നായി.
അല്ല, ഇന്നൊക്കെ മൗലൂദിന് പോയടുത്ത് മൗലൂദല്ല ആൾക്കാർ ചെല്ലണം ഉമ്മാനെ. അപ്പൊ ദേ ആ ഇത് മതി.
ഈച്ച പൊതിയുന്ന പോലെ പൊതിയുന്നു.
തിരൂരിന്ന് വന്നിട്ട് എത്ര ആൾക്കാർ ഇതിലെ വില ഇല്ലാത്തുള്ളൂ പറയും.
ആ
കുടി
കുടി പറഞ്ഞ വീട്.
കുടിന്ന് പറഞ്ഞ പേരാ.
വീട്.
ആ വീട്.
ഓ, വീട്ടില് വിലയില്ലാന്ന്.
ഇതിപ്പോ ഏതോ കൊറേ വിധത്തിലെ കാട്ടുകട നടക്കൂലേ ഒരു സിനിമയില്,
ആ
ആദിവാസി ബാബു ബോയ്സിനെ
അതില് പെര കുടി,
ബാബു വയസ്സേ
അറിയണത്.
ആ ആ
അതുപോലെ കുടി പറഞ്ഞ എന്താ വെച്ചു.
നമ്മള് ബിരിയാണി ഉള്ളപ്പോ ഒരാള് തിന്ന നാടൻ ചോറ് എങ്ങനെയുണ്ട്?
ഓരോരോ ഭാഷ. മീൻകറി,
നമ്മുടെ നാട്ടിലെ ബിരിയാണി എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
എനിക്ക് പൊതുവെ ബിരിയാണി വലിയ ഇഷ്ടമല്ല.
എന്നാ ചോറ് തിന്നാതിർന്നേ,
അന്ന് നാടൻ ചോറ് കഴിച്ചാൽ മതിയായിരുന്നു.
ചോറും മീൻകറിയും കഴിച്ചാൽ മതിയായിരുന്നു.
നല്ല മീൻകറി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു, ചോദിച്ചാൽ മതിയായിരുന്നു.
മീൻകറി കൂട്ടാർന്നു.
ഇപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
ഇനി അത് കുറച്ച് തിന്നു.
അപ്പൊ എന്തായാലും ഇന്റർവ്യൂ കഴിഞ്ഞ്
പിന്നെ താത്താടെ മാങ്ങാച്ചാറ് സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പറായില്ലേ? മാങ്ങ വേണോ?
വേണ്ട, മീൻ എന്റെ വീട്ടിലുണ്ട്.
മരത്തുമ്മണ്ടേ ഗ്യാരണ്ടിയാണ്.
മീൻ പൊരിച്ചതും കൊള്ളാം.